ചിക്കനിലൊക്കെ ഒരുപാട് ഐറ്റം കഴിച്ചാണ്, നീ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എടാ ഇതല്ല, ഇത് നല്ല നാടൻ കോഴി തേങ്ങയിൽ വറുത്തരച്ച കറി.
പിന്നെ
ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ നല്ല വറുത്ത അരിപ്പൊടി ചൂടുവെള്ളത്തില് നമ്മൾ കുഴച്ച് ഉരുട്ടി ഉരുട്ടി നല്ല തേങ്ങാപ്പാലിങ്ങനെ കുറുക്കി കുറുക്കി വരുമ്പോ ഒരു മണുണ്ട്.
പിടിയും കോഴി.
ആ അതന്നെ.
ബീഫിൽ എന്താ ഉള്ളത്?
ഉണ്ട്, നല്ല ബീഫും കൂർക്കയുണ്ട്.
പിന്നെ ബീഫ് വറുത്തരച്ചത്, beef dry fry, beef coconut fry, ബീഫും കായും, അങ്ങനെ ബീഫിലൊരു ഒന്നൊന്നര പുളിയാണ്.
പിടിയിട്ടു, കോഴിക്കറി ഇട്ടു. ഇനി ഇത് കൂടെ ഒരുമിച്ച് കഴിക്കണം. ഇതൊരൈറ്റം, നല്ല പിടിയും കോഴിക്കറി കൊള്ളാം. ഇതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വെളിച്ചെണ്ണ നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. സോ അതിൻ്റെ ടേസ്റ്റും ഉണ്ട്. അതിൻ്റെ കൂടെ വറുത്തരച്ച കോഴിക്കറി, ഈ ഒരു പിടിയും കൂടെ കൂട്ടി ഒരു പിടി പിടിക്കുമ്പോൾ ഒന്നും പറയല്ല, കൊള്ളാം. അപ്പൊ നമ്മുടെ ട്രിവാൻഡ്രം ചിക്കൻ കോർണറിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അൽ കോബ്രയില് അൽ ഖലീലി ഹെഡ് ഓഫീസിന്റെ തൊട്ട് ഓപ്പോസിറ്റ്. ആ നല്ല കാപ്പി. അതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ കട്ടൻ കാപ്പി നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കാപ്പിപ്പൊടി, അതുപോലെ കരിപ്പെട്ടിയും ചുക്കും കുരുമുളകും ഇട്ടിട്ടുള്ള സ്പെഷ്യൽ കാപ്പിയാണ്. ഈ പിടി പിടിച്ചിട്ട് ഈ കാപ്പി കുടിക്കുമ്പോൾ വേറെ തന്നെ ഫീലാ. ഇത് മാത്രമല്ല, ചിക്കനിൽ വേറെയും ഐറ്റംസ് ഉണ്ട്. അതായത് ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ട്രിവാൻഡ്രം സ്റ്റൈലിൽ ചിക്കൻ ഫ്രൈയും ഉണ്ട്.
നല്ല അടിച്ച പൊറോട്ട. ചേട്ടാ കാട ഉണ്ടോ? കാട ഫ്രൈ
കാടയില്ല, താറാവ് മപ്പാസും ഉണ്ട്, താറാവ് റോസ്റ്റും ഉണ്ട്.
മതി, അത് മതി. ഈ താറാവ് റോസ്റ്റും പൊറോട്ടയും ഉണ്ടല്ലോ, ശരിക്കും സെലിബ്രേറ്റ് ചെയ്യപ്പെടാത്തൊരു കോമ്പാണ് ഇത്. കഴിച്ചാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടണം, കിടിലനാണ്. താറാവ് മപ്പാസും അപ്പം ഉണ്ടല്ലോ, അതും പുളിയാണ്. ചേട്ടാ കൊക്കുണ്ടോ? കൊക്ക്
കൊക്കില്ല, ക്രാബ് റോസ്റ്റ് ഉണ്ട്.
മതി, അത് മതി.
പക്ഷെ വീക്കെൻഡ് ഡേയ്സിലേ ഉള്ളൂ കേട്ടോ.
ഇനി വീക്കെൻഡിൽ തന്നെ നല്ല വാട്ടുകപ്പയും എല്ലും കറിയും മുളകിടിച്ച ചമ്മന്തിയും കട്ടൻ കാപ്പിയുണ്ട്.
ഇനി നോർമൽ ഡേയ്സിൽ കപ്പ ബിരിയാണി ഉണ്ട്, കപ്പയും പൊടിമീനും ഉണ്ട്, നല്ല കോട്ടയം സ്റ്റൈൽ ഫിഷ് കറിയും കപ്പയുണ്ട്.
എല്ലാ ഫുഡും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒന്നിനൊന്ന് മെച്ചമാണ്. ഇനി ക്വാളിറ്റീന്റെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം ഇവർ ചിക്കനിലായാലും ബീഫിലായാലും താറാവിലായാലും ഒക്കെ യൂസ് ചെയ്യുന്നത് ഫ്രഷ് മീറ്റ് ആണ്. ട്രിവാൻഡ്രം ചിക്കൻ കോർണർ വൈകിട്ട് 3 മുതൽ രാത്രി 11 മണി വരെയാണ് ഓപ്പൺ ആയിരിക്കുക. ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ 8 മുതൽ 12 വരെ ഉണ്ടായിരിക്കും.
അതേപോലെ വീക്കെൻഡ് ഡേയ്സിൽ രാത്രി 12 മണി വരെ ഓപ്പൺ ആണ്. പിന്നെ ഇതാ കാറ്ററിംഗ് സർവീസും ഉണ്ട്.
കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.